ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എന്റെ കൊച്ചു കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ലോകത്തിന്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളോട് ഞാൻ രണ്ടു വാക്ക് സംസാരിക്കട്ടെ. അതിന് അവസരം നൽകിയ അള്ളാഹുവിനെ ആദ്യം സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. മഹത്തായ സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരിക്കൽ മുത്തുനബിയുടെ അടുക്കൽ ഒരു ഉമ്മയും മകനും വന്നു. മകന്റെ അമിതമായ മധുരം കഴിക്കുന്ന ശീലം എങ്ങനെയെങ്കിലും നിർത്താൻ വേണ്ടിയാണ് അവർ മുത്തുനബിയുടെ അടുക്കൽ വന്നത്. മുത്തുനബിയെ കണ്ട ഉമ്മ നബിയോട് പറഞ്ഞു, നബിയെ, എന്റെ മകൻ അമിതമായി മധുരം കഴിക്കുന്നു. ഞാൻ എത്ര പറഞ്ഞിട്ടും അവൻ അത് നിർത്താൻ കൂട്ടാക്കുന്നില്ല. ഈ അവസ്ഥ തുടർന്നാൽ അത് അവന്റെ ആരോഗ്യം മോശമാക്കും. അങ്ങ് തന്നെ ആ കാര്യം അവനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം. എല്ലാം കേട്ട ശേഷം നബി ആ ഉമ്മയോടും മകനോടും പോയി കുറച്ചു ദിവസത്തിന് ശേഷം വരുവാൻ ആവശ്യപ്പെട്ടു. ആ ഉമ്മ മകനെയും കൂട്ടി തിരിച്ചുപോയി. കുറച്ചു ദിവസത്തിന് ശേഷം ആ ഉമ്മ മകനെയും കൂട്ടി വീണ്ടും മുത്തുനബിയെ കാണാനെത്തി. അപ്പോഴും ആദ്യം പറഞ്ഞത് തന്നെ മുത്തുനബി പറഞ്ഞു, ഉമ്മ പോയി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞു വരൂ. അങ്ങനെ ഉമ്മയും മകനും വീണ്ടും തിരിച്ചുപോയി. കുറച്ചു ദിവസത്തിന് ശേഷം ഉമ്മയും മകനും വീണ്ടും വന്നു. അപ്പോൾ മുത്തുനബി ആ മകനെ അടുത്ത് വിളിച്ചിരുത്തി നന്നായി ഉപദേശിച്ചു. മുത്തുനബിയുടെ വാക്ക് കേട്ട മകൻ അമിതമായ മധുരം തീറ്റയും നിർത്തി. അങ്ങനെ ആ ഉമ്മയും മകനും സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. കൂട്ടുകാരെ, മുത്തുനബി എന്തുകൊണ്ടാണ് ആ ഉമ്മയെയും മകനെയും രണ്ടു വട്ടം തിരിച്ചയച്ചത് എന്ന് അറിയാമോ? നബിക്കും മധുരം വളരെ ഇഷ്ടമായിരുന്നു. ഈ കുറച്ചു ദിവസങ്ങൾ കൊണ്ട് തന്നെ നബിയും മധുരം കഴിക്കൽ ഒഴിവാക്കി. അതിനുശേഷം മാത്രമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മകനെ ഉപദേശിച്ചത്. ഈ കഥയിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നാം മറ്റൊരാളെ ഉപദേശിക്കുമ്പോൾ നമുക്കതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് കൂടി ഉറപ്പുവരുത്തണം. മഹത്തായ സ്വഭാവത്തിന് ഉടമയായിരുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ശീലം ഒഴിവാക്കിയതിന് ശേഷം മാത്രമാണ് ആ കുട്ടിയെ ഉപദേശിച്ചത്. ആ സ്വഭാവമാണ് നാം മാതൃകയാക്കേണ്ടത്. മുത്തുനബിയുടെ ചര്യ പിൻപറ്റി ജീവിക്കുന്നവരിൽ നാഥൻ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.